ഹലോ ഫ്രണ്ട്സ്, നമുക്ക് വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കാം. വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കുക. അതിന് ഞാൻ കായ ഉലുവ പൊടിച്ചെടുക്കുകയാണ് വീട്ടിൽ തന്നെ. പൊടിയല്ല ഇടുന്നത്, പൊടി കട്ട മേടിച്ചിട്ട് പൊടിക്കാണ്. ചെറിയ കട്ടയുടെ ചെറിയ പീസാക്കിയിട്ട് നമ്മളത് ഒരു പാനിട്ട് കൊടുക്കുക. അത് നന്നായി ചൂടായി ഇതുപോലെ വീർത്ത് വരും. വീർത്ത് വരുന്ന നേരത്ത് നമുക്ക് അതിലേക്ക് ഒരു കഷ്ണം പട്ട, ഒരു 3 ഏലക്കായ, 3 ഗ്രാമ്പു ഇതിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞാൽ അതൊന്ന് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു 1.5 സ്പൂണ് കടുക്, അത് പൊട്ടി കഴിയുമ്പോൾ 1 സ്പൂണ് ഉലുവ, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി ചൂടാക്കിയതാണത്. നമുക്കൊന്ന് പൊടിച്ചെടുക്കുക. അച്ചാറുണ്ടാക്കണത് ചട്ടിക്കലത്തിൽ. അപ്പോൾ ഞാൻ അതിലേക്ക് നല്ലെണ്ണയിൽ ഉണ്ടാക്കണം, വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ അപ്പോൾ നല്ലെണ്ണയിൽ ഉണ്ടാക്കണത്. അപ്പോൾ നമുക്കൊരു കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ആ എണ്ണ ചൂടാക്കി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു 1.5 സ്പൂണ് കടുകിട്ട് കൊടുക്കുക. ഞാൻ കടുക് പൊട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു 1/2 സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുക. ഒരു കപ്പ് ഇഞ്ചി ചെറുതായി കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു കപ്പ് ഉണ്ടാവും കേട്ടോ, അത് 250 കപ്പിൽ ഒരു കപ്പ്. അതിൽ ഇഞ്ചിന് വെള്ളം ഉണ്ടാകുന്ന പറ്റണം. പിന്നെ ഡ്രൈ ആയി വരണം ഇഞ്ചി. 6 വറ്റൽമുളക് ഒന്ന് രണ്ടാക്കി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 7 പച്ചമുളക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇടുക. 3-4 ഇതിൽ വേപ്പില അതിട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം ഒന്ന് ഡ്രൈ ആയി വരണം. ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ പച്ചമുളകും ഇഞ്ചിയും എല്ലാം ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. 1 കിലോ വെളുത്തുള്ളി എടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ട് വാടി കിട്ടണം, ഒരുപാട് വാടണ്ട, ഒന്ന് ചെറുതായിട്ട് വാടി മതി. ഇതൊന്ന് വാടിയിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ് മുന്നിൽ നിൽക്കണം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നോക്കി നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതിലേക്ക് ഉപ്പിടാം, ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് തീ ലോ ഫ്ലെയിമിലേക്ക് ആക്കാം. പൊടികൾ ഇട്ട് കൊടുക്കുക. 6 സ്പൂണ് നിറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഈ മുളക് പൊടി പകുതി കാശ്മീരി മുളകും എരിവുള്ള മുളകും കൂട്ടി പൊടിച്ചാണ് പകുതി പകുതി കേട്ടോ. അപ്പോൾ ആ മുളക് പൊടി 6 സ്പൂണ് ഇട്ട് കൊടുത്ത് നിറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പൊടിച്ചു വെച്ചാൽ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നുവെച്ചാൽ കായ ഉലുവ കൂടി പൊടിച്ചത്.
ഗരം മസാല അര സ്പൂണ്. ഗ്രേറ്റ് ചെയ്തെടുത്ത ശർക്കര 2 ടേബിൾ സ്പൂണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ചൊറുക്കി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് 1 കപ്പ് ചൊറുക്ക് ഒഴിച്ചിട്ടുണ്ട്. ഉപ്പും എരിവൊക്കെ നോക്കുക, ഗ്രേവി നോക്കുക. കുറവാണെങ്കിൽ നമുക്ക് ഇച്ചിരി ചൊറുക്ക് ചൂടാക്കിയിട്ട് ഒഴിച്ചു കൊടുത്തോളാം. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ഇതെല്ലാം റെഡിയാണ്. ഇനി ചൂടാറുമ്പോൾ ഒന്നും കൂടി ഡ്രൈ ആവും കേട്ടോ. അപ്പോൾ പാകത്തിനാവും മതി. ഇപ്പോൾ ഞാൻ തീ ഇനി ഓഫ് ചെയ്യാണ്. റെഡി ആയിട്ടുണ്ട്. ഞാൻ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു കുപ്പി ഭരണിയിൽ പകർത്തി വെക്കാം. നമ്മുടെ വെളുത്തുള്ളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക.